biggboss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മുടെ jasmin സിജോയെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. പേഴ്സണലായിട്ട് എന്തൊക്കെയോ സംസാരിക്കാൻ വേണ്ടിയാണ്, രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചിരുന്നിങ്ങനെ സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് രണ്ടുപേരും കൂടെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ jasmin ചോദിക്കുന്നത് സിജോയോടാണ്. പതിനാറ് ദിവസം sijo ഹൗസിലുണ്ടായിരുന്നു, പുറത്തും ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തു നിന്ന് എന്താണ് അഭിപ്രായം, ഞാൻ ഇവിടെ ഗെയിം കളിക്കുന്നുണ്ടോ ഇല്ലയോ, അഥവാ ഇവിടെ ഒരുപാട് പേര് സൈലൻ്റ് ആയിട്ടിരിക്കുന്നവരുണ്ട്, പക്ഷേ ഞാൻ ഗെയിം കളിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ biggboss നേരിട്ട് ജാസ്മിനോട് ചോദിക്കുകയാണ്, jasmin എന്താണ് അറിയേണ്ടത് എന്ന്. അപ്പോൾ ആ സമയത്ത് മറ്റ് മത്സരാർത്ഥികളെല്ലാവരോടും എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്, എല്ലാവരും കൂകി വിളിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ jasmin വീണ്ടും ന്യായീകരിക്കുന്നുണ്ട്, biggboss ഞാൻ പുറത്തെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചത്, ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമാണ് ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ biggboss വീണ്ടും ചോദിക്കുന്നുണ്ട്, ജാസ്മിന് ജാസ്മിനിൽ തന്നെ വിശ്വാസമില്ലേ എന്ന്. ആ സമയത്ത് തന്നെ നമ്മുടെ jasmin ആകെ വഷളായിരിക്കുകയാണ്. എന്തായാലും ഇതേ അവസ്ഥയായിരിക്കും നമ്മുടെ സായി വന്നപ്പോഴും നമ്മുടെ jasmin ചോദിച്ചറിഞ്ഞത് എന്നുള്ളത് ഇപ്പം വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ സിജോയുടെ പുറത്ത് കാര്യങ്ങളൊക്കെ jasmin ചോദിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഈ ഒരു സമയത്ത് jasmin വളരെയധികം വഷളായിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.